കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് കുന്നത്തൂർ. ജില്ലയിലെ പട്ടികജാതി സംവരണ നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് കുന്നത്തൂർ. കിഴക്കേ കല്ലട, മൺറോദ്വീപ്, കുന്നത്തൂർ, മൈനാഗപ്പള്ളി, പോരുവഴി, ശാസ്താംകോട്ട, ശൂരനാട് വടക്ക്, ശൂരനാട് തെക്ക്, പടിഞ്ഞാറൻ കല്ലട, പവിത്രേശ്വരം എന്നീ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് ഈ നിയമസഭാ മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വരെ കുന്നത്തൂർ നിയോജക മണ്ഡലം രണ്ടംഗ മണ്ഡലമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഇത് ഔദ്യോഗികമായി പട്ടികജാതി സംവരണ മണ്ഡലമായി മാറുകയായിരുന്നു. കോവൂർ കുഞ്ഞുമോനാണ് രണ്ടായിരത്തി ഒന്ന് മുതൽ കുന്നത്തൂർ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. ആർ എസ് പിയുടെ ഭാഗമായിരുന്ന kovoor kunjumon R S P പൂർണ്ണമായും യു ഡി എഫിലേക്ക് എത്തിയപ്പോൾ ആ തീരുമാനത്തിനൊപ്പം നിൽക്കാതെ രണ്ടായിരത്തി പതിനാറിൽ ആർ എസ് പി എൽ എന്ന പേരിൽ മറ്റൊരു പാർട്ടി രൂപീകരിച്ച് തെരഞ്ഞെടുപ്പിൽ ഇടത് പിന്തുണയോടെ മത്സരിക്കുകയായിരുന്നു. അതുവരെ ഉണ്ടായിരുന്ന പാർട്ടിയിൽ നിന്നും മാറി നിന്ന് മത്സരിച്ചപ്പോഴും വിജയം കുഞ്ഞുമോനൊപ്പം തന്നെയായിരുന്നു. പിന്നീട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ ഭൂരിപക്ഷം നേടിയല്ലെങ്കിലും കുഞ്ഞുമോൻ തന്നെ മണ്ഡലത്തിൽ നിന്നും വിജയം നേടി. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ എതിരാളികളെ പോലും തകർത്ത് തരിപ്പണമാക്കിയായിരുന്നു കുഞ്ഞുമോന്റെ നിയമസഭയിലേക്കുള്ള എൻട്രി. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശരിക്കും കുഞ്ഞുമോൻ ഏറെ വിയർത്തായിരുന്നു വിജയിച്ചു വന്നത്. വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രമായിരുന്നു കുഞ്ഞുമോന് വിജയിക്കുവാൻ കഴിഞ്ഞിരുന്നത്. കാലാകാലങ്ങളായി മണ്ഡലത്തെ നയിക്കുന്ന കുഞ്ഞുമോന് കാര്യമായ വികസന പ്രവർത്തനങ്ങൾ ഒന്നും മണ്ഡലത്തിൽ കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും എല്ലാ മേഖലകളിലും വളരെയധികം പിന്നിൽ നിൽക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് കുന്നത്തൂർ. എം എൽ എ എന്ന നിലയിൽ കുഞ്ഞുമോനാകട്ടെ തികഞ്ഞ പരാജയവും. കുഞ്ഞുമോനെ അടുത്ത തവണ പരാജയപ്പെടുത്തുവാൻ കഴിയുമെന്ന ഉറപ്പിലാണ് യു ഡി എഫ് നേതൃത്വം. അതിനുവേണ്ടി കഴിഞ്ഞ തവണ കുഞ്ഞുമോനെ വിറപ്പിച്ച ഉല്ലാസിനെ തന്നെയാണ് യു ഡി എഫ് രംഗത്തിറക്കാൻ ആലോചിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കുന്നത്തൂരിലെ ആർ എസ് പി സ്ഥാനാർത്ഥിയായിരുന്ന കോവൂർ കുഞ്ഞുമോന്റെ വിജയത്തിനായി രാപ്പകലില്ലാതെ ഓടി നടന്ന ആളായിരുന്നു അർദ്ധ സഹോദരനും ആർ വൈ എഫ് നേതാവുമായിരുന്ന ullas kovoor. സംസ്ഥാന രാഷ്ട്രീയത്തിലും ആർ എസ് പി നിലപാടുകളിലും കാതലായ മാറ്റങ്ങൾ ഉണ്ടായപ്പോൾ ഇരുവരും ഇരുചേരികളിലേക്ക് മാറി. ullas kovoor ആർ എസ് പിക്കൊപ്പം ഉറച്ചു നിന്നപ്പോൾ ആർ എസ് പിയോട് കലഹിച്ച് പുറത്തിറങ്ങിയ കുഞ്ഞുമോൻ R S P Leninist എന്ന സ്വന്തം പാർട്ടി ഉണ്ടാക്കി. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ കോവൂർ കുഞ്ഞുമോനെ ഇടത് സ്വതന്ത്രനാക്കി എൽ ഡി എഫ് മത്സരിപ്പിച്ചപ്പോൾ യു ഡി എഫിന്റെ ഭാഗമായ ആർ എസ് പി നിയോഗിച്ചത് ഉല്ലാസ് കോവൂരിനെയാണ്.
മൺവെട്ടി മൺകോരി ചിഹ്നം മാത്രം വിജയിച്ച ചരിത്രമുള്ള ആർ എസ് പിയുടെ കുത്തകയായിരുന്ന കുന്നത്തൂർ ആ തെരഞ്ഞെടുപ്പിൽ കൈവിട്ടു. മൺവെട്ടി മൺകോരിയെ മറികടന്ന് കോവൂർ കുഞ്ഞുമോന്റെ ടോർച്ചടയാളം ഇരുപതിനായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേടിയത്. സാധാരണയായി തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം മണ്ഡലത്തിലെത്തുകയും പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും മണ്ഡലത്തിലേക്ക് വരാതിരിക്കുകയും ചെയ്യുന്നതായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ രീതി. എന്നാൽ പിന്നീടുള്ള അഞ്ചു വർഷവും പാർട്ടിക്കും ജനങ്ങൾക്കുമൊപ്പം പ്രവർത്തിച്ചു എന്നതാണ് ഉല്ലാസ് കോവൂരിന്റെ നേട്ടം. മണ്ഡലത്തിന്റെ എല്ലായിടത്തും ഉല്ലാസ് കോവൂരിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ചെറുതും വലുതുമായ വിഷയങ്ങളിലെ ഇടപെടൽ, ആർ വൈ എഫിനെ സമരസജ്ജമാക്കി പദയാത്രകൾ, പ്രതിഷേധങ്ങൾ തുടങ്ങി കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ ആർ എസ് പി സംസ്ഥാന കമ്മിറ്റി അംഗവും ആർ വൈ എഫ് കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഉല്ലാസിനായി. അതിന്റെ ഫലമായി കഴിഞ്ഞ തവണ കുഞ്ഞുമോന്റെ ഭൂരിപക്ഷം മൂവായിരത്തിൽ താഴെയായിരുന്നു. കഴിഞ്ഞ തവണ വിജയത്തിന് തൊട്ടടുത്ത് വന്ന് പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ ഉല്ലാസിനുള്ള സ്വീകാര്യത വീണ്ടും വർദ്ധിക്കുകയായിരുന്നു. നിലവിൽ ആർ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റായ ഉല്ലാസ് മണ്ഡലത്തിലും യു ഡി എഫിന്റെ പരിപാടികളിലും സജീവമാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ തുടർച്ചയായി നാല് തവണ കുന്നത്തൂരിനെ പ്രതിനിധീകരിച്ച കുഞ്ഞുമോനും മണ്ഡലത്തിൽ ആഴത്തിൽ വേരുകളുണ്ട്. ഓരോ ആളിനെയും പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന തരത്തിൽ യുവാക്കൾ മുതൽ വയോധികർ വരെയുള്ളവരിൽ കുഞ്ഞുമോന് അടുപ്പമുണ്ട്. വികസന കാര്യത്തിൽ കുഞ്ഞുമോനെ വിമർശിക്കുന്നവർ പോലും അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ തോറ്റു കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് എൽ ഡി എഫ് വിലയിരുത്തൽ. എന്നാൽ കുഞ്ഞുമോനും സി പി എമ്മും തമ്മിൽ ഇപ്പോൾ അത്ര രസത്തിലല്ല. സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങളുടെ കാര്യത്തിൽ വലിയ ശ്രദ്ധയൊന്നും ഇല്ലെങ്കിലും അഞ്ചു ടൈം തുടർച്ചയായി വിജയിച്ചതും എല്ലാ ഘട്ടത്തിലും ഇടതുമുന്നണിക്കൊപ്പം ഉറച്ചുനിന്നതും കണക്കിലെടുത്ത് മുഖ്യമന്ത്രിയോട് മന്ത്രിസ്ഥാനം കുഞ്ഞുമോൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഗണേശിനെ മന്ത്രിയാക്കിയ മുഖ്യമന്ത്രി കുഞ്ഞുമോനെ ആക്കിയതുമില്ല. ആർ എസ് പി ലെനിനിസ്റ്റിനെ ഇടതുമുന്നണിയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും കുഞ്ഞുമോൻ പറഞ്ഞെങ്കിലും അതും മുഖ്യമന്ത്രി ചെവിക്കൊണ്ടില്ല. മുന്നണിയിൽ ഇല്ലാത്തതിനാൽ ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങളിലും അർഹമായ പരിഗണന ലഭിച്ചിട്ടില്ലെന്ന പരാതിയും കുഞ്ഞുമോനുണ്ട്. അടുത്ത തവണ സി പി എമ്മിലും സി പി ഐയിലും കോവൂർ കുഞ്ഞുമോനെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയരുന്ന മട്ടാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും നറുക്ക് കുഞ്ഞുമോന് തന്നെ ഒടുവിൽ കിട്ടുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ കണക്കുകൂട്ടൽ.